ഒടുവിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായിട്ടുള്ള ടാറ്റ മോട്ടോഴ്സ് ടൂ വീലർ വ്യവസായത്തിലേക്ക് കടക്കാനായിട്ട് പോകുന്നു. 125 cc ബൈക്കാണ് അവർ കൊണ്ടുവരുന്നത്. 90 കിലോമീറ്റർ മൈലേജാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസാണ്. അതുകൊണ്ട് മാർക്കറ്റ് പിടിച്ചെടുക്കാൻ ടാറ്റ വീണ്ടും മടങ്ങി വരികയാണ്. ടാറ്റയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും കിടുക്കാച്ചിയാണ്. അവരുടെ കാറുകൾ ഒക്കെ ഇപ്പോൾ മാർക്കറ്റിൽ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ ചൂടപ്പം പോലെയാണ് ആളുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ടാറ്റ ടിയാഗോ, ടാറ്റ EV punch തുടങ്ങി ടാറ്റയുടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ടൂ വീലർ മാത്രം ഇതുവരെ അവരിറക്കിയിട്ടില്ല. അതുകൊണ്ട് ഈ ടൂ വീലർ ഇറങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ ഗുണഗണങ്ങൾ ഇന്ത്യയിലുള്ള എല്ലാവർക്കും മനസ്സിലാവും. ഏതായാലും വ്യത്യസ്തമായിട്ടുള്ള ടൂ വീലർ ആയിരിക്കും ഇത്. 90 കിലോമീറ്റർ മൈലേജ് എന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യയിൽ ഒരു കമ്പനിക്കും ഇത്രയും മൈലേജുള്ള ഒരു ബൈക്ക് ഇറക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടത് വലിയൊരു വഴിത്തിരിവായിരിക്കും.